കൊച്ചുറാണി പോൽ ചമഞ്ഞ് കോമളമാം കേരളത്തിൽ മെച്ചമുള്ള പര്യടനം നടത്തി ഞാൻ.
ഓയൂർ ജംഗ്ഷനിൽ ഒരു അസാധാരണ സംഭവം ഉണ്ടായി.
നീ വെറുതെ നുണ പറയരുത്, നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ?
മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരുടെ തന്നെ ഔദ്യോഗിക വാഹനത്തിന് ഒരു യുവാവ് പിഴയടപ്പിച്ചു.
തെളിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
വിശ്വാസം വരുന്നില്ലെങ്കിൽ ഒരു വീഡിയോ കാണിച്ചു തരാം.
താങ്കൾ ഇങ്ങോട്ടൊന്നു വരൂ.
എന്തിന്?
ഒരു കാര്യം പറയാൻ.
എനിക്കങ്ങനെ ഒളിയും മറയുന്നില്ല, എല്ലാരും കേൾക്കത്തക്ക രീതിയിൽ തുറന്നു പറഞ്ഞാ മതി.
ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ. ഞങ്ങൾ എടുത്തോളാം. അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നമ്മൾ മാത്രം മര്യാദക്കാരെ ജീവിച്ചാലേ തല്ലുകൊണ്ട് തൂറി മെഴുകത്തേ ഉള്ളൂ.
നമുക്ക് എല്ലാവർക്കും പതിനായിരം ഇരുപതിനായിരം രൂപ പറ്റിയെന്ന് നടക്കുക.
എന്റെ കാശിന് വിലയൊന്നുമില്ലേ? എന്താ ഇത്? ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ. ആ
പൊല്യൂഷൻ എടുത്ത് കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാവും.
അളിയനെ ഞാൻ ഉപദേശിച്ച് ഉപദേശിച്ച് ഒരു വഴിക്കാക്കി തരാം. ഞാൻ വളരെ വളരെ സ്ട്രിക്റ്റ് ആണ്.
ഈ ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
വെറുതെ ക്രമസമാധാനം കയ്യിലെടുത്ത് എന്റെ കൈ ചീത്തേക്കരുത്. ഇനി നീയും കൂടി ആയാൽ എനിക്ക് താങ്ങാനാവില്ല. വീട്ടിൽ പോ.
അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? ഇപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്?
പെറ്റി അടി, എടോ, പെറ്റി ഒഴിവാവണോ?
ഉപ്പുമാങ്ങ ഭരണി എന്ന് പറയുമ്പോ അപ്പുണ്ണേരെ കുണ്ടി കുണ്ടിനാ.
സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത് എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ? ഏ അപ്പൊ ഇതിന് ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത?
ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അതോ
അപ്പൊ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന കാരണത്താൽ അൽത്താഫ് എന്ന യുവാവിന്റെ വാഹനത്തിന് മോട്ടോർ വാഹന വകുപ്പ് അയ്യായിരം രൂപ പിഴയിട്ടു.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, അയ്യായിരം രൂപ മെനങ്ങാൻ അടിച്ചത് അയ്യായിരം രൂപ.
ഇവന്റെ പോക്കറ്റിൽ എത്ര രൂപ ഉണ്ടെന്ന് വെച്ചാൽ അത് വാങ്ങിച്ച് നമ്മുടെ അയ്യപ്പൻ കോവിലിന്റെ ആ ബുക്കില്ലേ, അതിന്റെ ആ പ്രത്യേക പേജിൽ വെച്ച് ഭക്തിമാർഗം കൊണ്ടേ രക്ഷയുള്ളൂ, എനിക്കല്ല.
അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ്? അല്ല, അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാൽ മതി. നിക്ക്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ? നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പൊല്യൂഷൻ രണ്ടായിരം രൂപ പെറ്റി അടിക്കും.
ആരും വില തരില്ല. ഈ ചാരുകസേര പോലും എന്നോട് എന്റെ മേത്തുനിന്ന് ഇറങ്ങിപ്പോടാ പുല്ലേ എന്ന് പറയും പോലെ.
പൊല്യൂഷൻ ഇരുപത്തി അഞ്ചാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി. ഇത് ഫെബ്രുവരിയാ.
പൊളിഞ്ഞ
ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത്. രാവിലെ ഇവിടെ വന്ന് കിടന്ന് ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത്. രാവിലെ എല്ലാരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സാറേ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നിങ്ങൾ ഈ വണ്ടിക്കകത്ത് രണ്ടായിരം രൂപ അടിക്കും. മണിയല്ല അടിച്ചു തരുന്നത്.
ഭയമെന്ന വികാരം ഒരു ലവലേശം പോലും തീണ്ടിയിട്ടില്ലാത്ത ഞാൻ ഒരു സംഘട്ടനാത്മക രംഗത്തിന് മുതിർന്നില്ല.
അടിച്ചാ?
നീ സാധുവായി പോയി എന്ന് എന്റെ അമ്മ പറഞ്ഞപ്പോ എന്റെ ചങ്ക് തകർന്നു പോയി. ഇപ്പൊ എനിക്ക് സന്തോഷായി.
അല്ല, നമുക്ക് മിനിമം എമൗണ്ട് രണ്ടായിരം തൊട്ട് ആയിരം രൂപ അടിക്കാന്നുണ്ട്.
നീ പറയുന്നത് ശുദ്ധ മണ്ടത്തര. ഞാൻ പറയുന്നതിനേക്കാൾ വലിയ മണ്ടത്തരം.
സാറിന് വണ്ടിക്ക് അടിച്ചായിരുന്നു? അപ്പൊ അടിച്ചില്ലേ? അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല.
കൊള്ളാ, നീയോടാ ആണ്.
ചേട്ടന്മാരെ അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
അവിടെ തൊട്ട് ഇവിടം വരെ മൊത്തവും വണ്ടിയുടെ ഫോട്ടോ എടുത്ത്.
നിങ്ങളെ വണ്ടി, നിങ്ങളെ കൂടെ വണ്ടിയാ, പൊതുജനങ്ങളെ വണ്ടിയാ.
നീ ഇവിടെയൊക്കെ തന്നെ കാണൂല്ലോ അല്ലേ?
ഞാൻ ഇവിടെ ഉണ്ടാവും സാർ.
ഞാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പി അങ്ങോട്ട് വരണം, മുങ്ങിക്കളയരുത്.
ഇവിടെ അപ്പുറത്ത് ക്യാമറ ഉണ്ട്. ഇവിടെ മൊത്തം നിങ്ങൾ അങ്ങോട്ട് മാറുമ്പോ അടുത്ത പോലീസുകാർ. ഇവിടെ കട കടകളിലെ കച്ചവടം ആൾക്കാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ട് ഓടുക.
എന്താണെന്ന് പറഞ്ഞ ഇതെന്താ കൂട്ടം ഓട്ടോ ആള് മത്സരം.
അപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും. നമുക്ക് കാണാം, കാണണം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
എല്ലാം ജീവിക്കാൻ വേണ്ടിയാ വരുന്നത്.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ, നമ്മളൊന്ന് കാണുന്നുണ്ട്. ഓടാ. ഞാൻ നിങ്ങളെ നേരിട്ട് കണ്ട് അനുമോദിക്കാൻ വന്നതാണ്. വിരോധമില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ചൊരു സെൽഫി എടുക്കണം. കുഴപ്പമില്ലല്ലോ.
വീഡിയോക്ക് റെസ്പോൺസ് എങ്ങനെയുണ്ട്?
പതിനേഴ് വ്യൂ.
Any comments?
Seven comments.
വായിക്കേ.
എണീറ്റ് പോടാ തിണ്ടി.